ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഗോഡ്സ് ബോക്സ് എന്ന പേരിൽ ഇംഗ്ലീഷിൽ ഒരു കവിതയുണ്ട്. ഈ കവിതയിൽ പറയുന്ന കഥ ഇതാണ്. ദൈവം കവിക്ക് രണ്ട് പെട്ടികൾ നൽകി. അതിൽ ഒന്നിന് സ്വർണ്ണ നിറമായിരുന്നു, രണ്ടാമത്തെ പെട്ടിയുടെ നിറം കറുപ്പും. ദൈവം കവിയോട് പറഞ്ഞു, നിന്റെ ദുഃഖങ്ങൾ മുഴുവൻ കറുത്ത പെട്ടിയിലിടുക, സന്തോഷങ്ങൾ മുഴുവൻ സ്വർണ്ണപ്പെട്ടിയിലും. കവി തൻ്റെ ദുഃഖങ്ങൾ മുഴുവൻ കറുത്ത പെട്ടിയിലിട്ടു, സന്തോഷങ്ങൾ മുഴുവൻ സ്വർണ്ണപ്പെട്ടിയിലും. ദിവസങ്ങൾ കഴിയുന്തോറും സ്വർണ്ണപ്പെട്ടിയുടെ ഭാരം വർദ്ധിച്ചു വന്നു. എന്നാൽ കറുത്ത പെട്ടിയുടെ കാര്യത്തിൽ തൂക്കവ്യത്യാസം ഉണ്ടായില്ല. കവി കറുത്ത പെട്ടി തുറന്നു നോക്കി. അപ്പോൾ ആ പെട്ടിയുടെ അടിയിൽ ഒരു ദ്വാരം കാണുവാനിടയായി. കവി ദൈവത്തോട് ചോദിച്ചു, എവിടെയാണ് എൻ്റെ ദുഃഖങ്ങൾ? ഒരു പുഞ്ചിരിയോടെ ദൈവം പറഞ്ഞു, അവ എൻ്റെ ഹൃദയത്തിലുണ്ട്. കവി ദൈവത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് എനിക്ക് രണ്ട് പെട്ടികൾ തന്നത്? ദൈവം പറഞ്ഞു, സ്വർണ്ണ നിറത്തിലുള്ള പെട്ടി തന്നത് നീ നിന്റെ ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ എണ്ണുവാനാണ്. ദ്വാരമുള്ള കറുത്ത പെട്ടി തന്നത് നീ നിന്റെ ദുഃഖങ്ങൾ എനിക്ക് വിട്ടുതരാൻ വേണ്ടിയും. ദൈവം നമുക്ക് നൽകുന്ന സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നാം തീർച്ചയായും എണ്ണണം. അവയ്ക്ക് ദൈവത്തോട് നന്ദി പറയണം. ദുഃഖങ്ങളുടെ കാര്യം വരുമ്പോൾ അവ എണ്ണിത്തിട്ടപ്പെടുത്തി നമ്മുടെ ദുഃഖത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കണ്ട. അതിനു പകരം നാം അവ ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൈവം അവയെ സന്തോഷമാക്കി മാറ്റിക്കൊള്ളും. സങ്കീർത്തനം 34:17. നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.